ആദ്യം തന്നെ പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം നന്ദി. എൻ്റെ പേര് ജോഷ്ന ബാബു എന്നാണ്. പാല എടപ്പാടി, ഭരണങ്ങാനം അടുത്ത എടപ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ വരുന്നത്. ഞാൻ +2 കഴിഞ്ഞ് German പഠിക്കാൻ പോയി. 2 വർഷം ജർമ്മൻ്റെ പുറകെ ആയിരുന്നു. ആദ്യമേ ഒരു എക്സാം എഴുതി, അത് കൊൽക്കത്തയിലാണ് പോയി എക്സാം എഴുതിയത്. ഫസ്റ്റ് അറ്റംപ്റ്റ് രണ്ടെണ്ണം കിട്ടി. അന്നേരം ഉടമ്പടിയൊന്നും എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ കുറച്ച് പ്രാർത്ഥിച്ചിട്ട് പോയി എക്സാം എഴുതി, അത് ഭാഗ്യം രണ്ടെണ്ണം കിട്ടി. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ കഴിവ് കൊണ്ട് കിട്ടുമെന്ന് പറഞ്ഞ് ഞാൻ 2 തവണ പോയി എക്സാം എഴുതി. ആ 2 എക്സാമും നന്നായിട്ട് പൊട്ടി, വലിയ മാർക്കൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ കൂട്ടുകാരൊക്കെ ഇങ്ങനെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെനിക്ക് ഇങ്ങനെ പറഞ്ഞു തന്നു, നീ പോയി ഉടമ്പടി എടുക്ക്, ശരിയാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു. ആദ്യമേ ഒരു തവണ ഞാനിവിടെ വന്നപ്പോൾ അങ്ങനെ ഉടമ്പടി എടുത്തില്ല, ഉടമ്പടി എടുക്കാതെ തിരിച്ചു പോയി. രണ്ടാമത് ഉടമ്പടി എടുക്കാൻ തന്നെ വന്നു. ഭയങ്കര ഭയങ്കര തടസ്സങ്ങളൊക്കെ ആയിരുന്നു. ഇറങ്ങിയപ്പോൾ ഭയങ്കര മഴ, അപ്പോൾ ഇന്ന് പോകണ്ടെന്നൊക്കെ തീരുമാനിച്ച് ഭയങ്കര തടസ്സങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ പകുതി ഇങ്ങോട്ട് വരുന്ന പകുതി എത്തിയപ്പോഴത്തേനും മഴവില്ലൊക്കെ കണ്ടു. അപ്പം ഞാൻ മഴവിലിൻ്റെ ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഇട്ടപ്പോഴത്തേനും എൻ്റെ കസിൻ ഒരാൾ ആൻറ്റി, ആ ആൻറ്റി ഇങ്ങനെ ഉടമ്പടിയൊക്കെ എടുത്തിട്ട് ആളിപ്പോൾ ഇസ്രായേലാണ്. അപ്പോൾ ആ ആൻറ്റി എന്നോട് പറഞ്ഞു, നീ ഉടമ്പടി കണ്ടോ, ഇത് ഭയങ്കര എന്തോ സാക്ഷ്യമാണെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ബൈബിളിൽ ഇതിനെപ്പറ്റി പറയുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം മഴവില്ലൊക്കെ കണ്ടു, ആയിക്കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ഓക്കെ ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഇവിടുന്ന് പോയി. അത് കഴിഞ്ഞ് അന്നേരം ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നപ്പോഴത്തേനും ഒരു എക്സാം എഴുതിയിട്ടാണ് വന്നത്, 2 മൊഡ്യൂൾ എഴുതിയിട്ടാണ് വന്നത്. അപ്പോൾ അതിൽ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒരെണ്ണം കിട്ടി, അത് കഷ്ടിച്ച് ജയിച്ചു എന്നേ ഉള്ളൂ. പക്ഷെ ഒരെണ്ണം കിട്ടിയില്ല. അത് കഴിഞ്ഞ് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ എക്സാമിന് കയറുന്നതിന് മുന്നേ 2-3 തവണയെങ്കിലും ചൊല്ലി. പിന്നെ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു. എക്സാമിന് കയറിയപ്പോൾ അവർ പറഞ്ഞു കൊന്തയൊന്നും പറ്റത്തില്ല, എല്ലാം മാറ്റണമെന്ന് പറഞ്ഞു. ഞാൻ കാശ് രണ്ടും കൽപ്പിച്ച് കാശ് രൂപം കൈ പിടിച്ചോണ്ടാണ് പോയത്. അത് ഭയം കൊണ്ട് അവർ കണ്ടില്ല, അതല്ലെങ്കിൽ അവർ അതും മാറ്റാൻ പറഞ്ഞേനെ. കാരണം നമ്മുടെ കയ്യിലുള്ള എല്ലാ സാധനങ്ങളും അവർ മാറ്റിച്ചു, വാച്ച് വരെ ഊരി വെപ്പിച്ചു, അങ്ങനെയൊക്കെയായിരുന്നു. അത് കഴിഞ്ഞ് ആ ലാസ്റ്റ് എക്സാം എഴുതിയ സമയത്ത് എൻ്റെ ദേഹത്തോടെ എന്തോ ഭയങ്കര തണുപ്പൊക്കെ കയറി പോകുന്ന പോലെയൊക്കെ ആയിരുന്നു. എനിക്ക് എക്സാം ടെൻഷൻ വന്നു കഴിഞ്ഞാൽ എൻ്റെ കൈ മൊത്തം വേർക്കും, ഭയങ്കരമായിട്ട് വിറയ്ക്കും, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ എക്സാമിൻ്റെ സമയത്ത് യാതൊരു കുഴപ്പമില്ലായിരുന്നു. ഭയങ്കര തണുപ്പ് പോലെ ഒരാൾ എൻ്റെ പുറകെ ഇരുന്നിട്ട് ഈ ക്വസ്റ്റ്യൻ ആൻസർ ഇതാ ഇതാ എന്ന് പറഞ്ഞുകൊണ്ട് എഴുതിപ്പിക്കുന്ന പോലെയൊക്കെ ഫീൽ ചെയ്തു ഭയങ്കരമായിട്ട്. എന്നിട്ട് എനിക്കിപ്പോൾ അറിയാത്ത ക്വസ്റ്റ്യൻ ആയത് പോലും ഞാൻ ആ സമയത്ത് മൊത്തം വിശ്വാസപ്രമാണം ചെല്ലുക. അപ്പോഴത്തേനും എനിക്കിങ്ങനെ ക്വസ്റ്റ്യൻ ആൻസറൊക്കെ പറഞ്ഞു തരുന്ന പോലെയൊക്കെ ഫീൽ ചെയ്തിട്ട് ഞാൻ എന്നിട്ട് എക്സാം കഴിഞ്ഞ് ഇറങ്ങി ഞാൻ കൂട്ടുകാരോട് പറഞ്ഞു ഞാൻ ഈ എക്സാം പാസ്സാവുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങി വീട്ടിൽ വന്നു. അപ്പോൾ അപ്പം ചോദിച്ചു എക്സാം ജയിക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇത് കിട്ടുമെന്ന് പറഞ്ഞു.
എന്നിട്ട് റിസൾട്ട് വന്നപ്പം ബാക്കി എല്ലാ വിഷയത്തിനേക്കാളും മാർക്ക് ആ സബ്ജക്റ്റിനായിരുന്നു. അഞ്ചാമത്തെ തവണ ഞാൻ ആ രണ്ട് വിഷയം തന്നെ 4 തവണ ഞാൻ എഴുതി. നാലാമത്തെ തവണയാണ് ആ രണ്ട് വിഷയം കിട്ടുന്നത്. ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ അത് ആദ്യത്തെ ഉടമ്പടിയിലായിരുന്നു അതെല്ലാം നടന്നത്. അത് കഴിഞ്ഞ് ഉടമ്പടി പുതുക്കാറായി. അങ്ങനെ ആദ്യത്തെ ഉടമ്പടി പുതുക്കാൻ വേണ്ടി വന്നു. പുതുക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞ സമയത്ത് ഇൻ്റർവ്യൂ ഇങ്ങനെ പ്രോസസ്സിങ് ആകെ കൺഫ്യൂഷനായി കിടക്കും. അപ്പോൾ ആരുടെ അടുത്ത് കൊടുക്കും, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ ഉടമ്പടി എടുത്തു. ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം ശരിയായി. എന്നിട്ട് അവിടുത്തെ അച്ഛൻ പറഞ്ഞു, നിനക്ക് അടുത്ത ആഴ്ച ഇൻ്റർവ്യൂയുടെ ഡേറ്റ് എടുത്ത് തന്നേക്കുവാ, നീ നന്നായി പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ ഇൻ്റർവ്യൂവിന് എല്ലാം പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞു. എനിക്കറിയാം കുറേ ക്വസ്റ്റ്യൻ ഞാനെല്ലാം റെഫർ ചെയ്ത് പഠിച്ചു. പക്ഷേ അതൊന്നും ഇൻ്റർവ്യൂവിന് ചോദിച്ചില്ല. ഇൻ്റർവ്യൂവിന് കയറുന്നതിന് മുന്നേ എൻ്റെ കാല് വിറയ്ക്കും ഞാൻ പറഞ്ഞില്ലേ. എന്നിട്ട് ഞാനാണെങ്കിൽ ഒരു പാത്രത്തിൽ പ്രാർത്ഥിച്ചിട്ട് ഇവിടെ നിന്ന് ഉപ്പ് ഞാൻ ഇട്ടു, കാല് വിറക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അത് അതിന് മുന്നേ ഇൻ്റർവ്യൂവിന് മുന്നേ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കുറേ ചൊല്ലി മെഴുതിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഇൻ്റർവ്യൂയുടെ സമയത്ത് അവിടെ മെഴുതിരി കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇൻ്റർവ്യൂവിന് കയറി. ഞാൻ പഠിച്ച ഒരു ക്വസ്റ്റ്യനും ആ സാർ എന്നോട് ചോദിച്ചില്ല. കൂട്ടുകാർ 4 പേരുണ്ടായിരുന്നു. അതിൽ രണ്ടേ രണ്ട് പേരെ സെലക്ട് ആയുള്ളൂ. അതിലൊരാൾ ഞാനാണ്. പിന്നെ അത് കഴിഞ്ഞ് ആ ഇൻ്റർവ്യൂ എനിക്ക് ശരിക്കും കിട്ടേണ്ടതല്ല. ഞാൻ മൂന്നേ മൂന്ന് സെൻറ്റൻസേ പറഞ്ഞുള്ളൂ. എന്നെക്കാളും കൂടുതൽ പറഞ്ഞവർ എൻ്റെ കൂട്ടുകാരായിരുന്നു. കുറേ അവർ പറഞ്ഞു, പക്ഷേ എനിക്കൊന്നും അത്രയും പറയാനും ഇല്ലായിരുന്നു. മൂന്നേ മൂന്ന് സെൻറ്റൻസാണ് ഞാൻ പറഞ്ഞത്. അത് കഴിഞ്ഞ് ആ ഇൻ്റർവ്യൂ കഴിഞ്ഞു, അത് പാസ്സായി, സന്തോഷമായി. അത് കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും എനിക്ക് മെയിൽ വന്നേക്കുവാ, ഒരു ഇൻ്റർവ്യൂ കൂടെ ഉണ്ടെന്ന്. വേറെ ആർക്കും ഇല്ല, എനിക്ക് മാത്രം ഒരു ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞ് മെയിൽ വന്നേക്കുവാ. ഓക്കെ, ഞാൻ ദൈവത്തോട് മാതാവിനോട് ചോദിച്ചു, ഞാൻ എന്നാ ചെയ്യും ഒരു ഇൻ്റർവ്യൂടെ, ഒരെണ്ണം തന്നെ പാസ്സായത് അങ്ങയുടെ കൃപ കൊണ്ടാണ്, ഇനിയിപ്പോൾ ഈ ഇൻ്റർവ്യൂ ഞാൻ എങ്ങനെ പാസ്സാവുമെന്ന് എനിക്കറിയില്ല. അപ്പം വീണ്ടും ഞാൻ പഴയ പോലെ തന്നെ പഠിച്ചു, റെഫർ ചെയ്ത് ഓരോ കാര്യങ്ങൾ ക്വസ്റ്റ്യൻസ് പഠിച്ചു. വീണ്ടും ഒരു ക്വസ്റ്റ്യനും ഞാൻ പഠിച്ച പോലെ വന്നില്ല. ആ സാറ് എന്നോട് വേറെ എന്തൊക്കെയൊക്കെയാണ് ചോദിച്ചത്. പിന്നെ ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പിന്നെയും ആ ഇൻ്റർവ്യൂ പാസ്സായി. അത് കഴിഞ്ഞ് വിസയ്ക്ക് വേണ്ടിയിട്ട് ഡേറ്റ് കിട്ടുന്നില്ലായിരുന്നു. ഞാൻ പറഞ്ഞു കുറഞ്ഞ ചിലവിൽ എവിടെയെങ്കിലും വിസ പ്രോസസ്സിങ് ചെയ്യുന്ന ആളെ എനിക്ക് കാണിച്ചു തരണേന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ 15,000 രൂപ കൊടുത്ത് ചെയ്യുന്ന ഒരാളെ കൊണ്ടുവന്നു. ബാക്കി എൻ്റെ കുറേ കൂട്ടുകാർ ചെയ്യാൻ കൊടുത്ത 30,000 രൂപയ്ക്കാണ്. പക്ഷേ എൻ്റെ മാതാവ് എനിക്ക് കന്യ തന്ന് 15,000 രൂപയ്ക്ക് എനിക്കത് ചെയ്യാൻ പറ്റി. എൻ്റെ കൂട്ടത്തിൽ ആദ്യമേ വിസ വന്നത് എനിക്കാണ്. കുറേ പേർക്ക് വിസ താമസം വന്നത്, പക്ഷേ എനിക്ക് എൻ്റെ ആ ഗ്രൂപ്പിലെ എനിക്ക് ആദ്യമേ വിസ കൊണ്ട് തന്നു. ഞാൻ ഫെബ്രുവരി 5-നാണ് വിസയ്ക്ക് കൊണ്ട് വെക്കുന്നത്. വിസയ്ക്ക് വെക്കുന്നതിന് മുന്നേ തലേദിവസം ഞാൻ ഇവിടെ കൃപാസനത്തിൽ വന്നിരുന്നു. അന്ന് ഉടമ്പടി പുതുക്കിയില്ല, പുതുക്കുന്ന ടൈം ആവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാൻ തലേദിവസം ഇവിടെ വന്നു. എൻ്റെ എല്ലാ സർട്ടിഫിക്കറ്റും എല്ലാ സർട്ടിഫിക്കറ്റും കൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഇതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ദൈവമേ അതൊന്നും അവിടെ കാണല്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇവിടെ വന്ന് കരഞ്ഞ് അവിടെ ആൾക്കാരുടെ ഫ്രണ്ടിലൊക്കെ വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ആ സർട്ടിഫിക്കറ്റിനോടാണ് ഞാൻ വിസയ്ക്ക് വെക്കാൻ പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാം ഓക്കെ എന്നൊക്കെ അവർ പറഞ്ഞു. എന്നിട്ട് കൊടുത്തു. ഫെബ്രുവരി 14-ന് എനിക്ക് എൻ്റെ വിസ കയ്യിൽ കിട്ടി. മാർച്ച് 15-ന് മാർച്ച് 15 തൊട്ട് എനിക്ക് പോകാൻ ഉള്ള ഇതുണ്ടായിരുന്നു. പക്ഷേ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് എല്ലാവരും ഒരുമിച്ച് പോകുന്നതുകൊണ്ട് അതിൻ്റെ കറക്റ്റ് ഡേറ്റ് എല്ലാവർക്കും കൂടെ ഒരുമിച്ചായിരിക്കും എടുത്തത്. അതുകൊണ്ട് ഏപ്രിൽ 4-നാണ് ഞാൻ ജർമ്മനിക്ക് പോകുന്നത്. പരിശുദ്ധ അമ്മയില്ലെങ്കിൽ ഞാൻ ഇവിടം വരെ എത്തത്തില്ല. പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് തന്നെ ഞാൻ ഇവിടെ എത്തി നിൽക്കുന്നത്. ഞാനങ്ങനെ വലിയ കാര്യമായിട്ട് പ്രാർത്ഥിക്കുന്നൊന്നുമില്ലായിരുന്നു. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും കറക്റ്റ് 3 മണിയൊക്കെ ആകുമ്പോഴത്തേനും എനിക്കിങ്ങനെ കുരിശിൻ്റെ വഴിയല്ലാനുള്ള ഭയങ്കര ത്വരയായിരുന്നു. എന്നിട്ട് ഞാൻ 3 മണിയാകുമ്പോഴത്തേനും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഉച്ച കഴിഞ്ഞിട്ട് എന്നിട്ട് കുരിശിൻ്റെ വഴി മെഴുകുതിരിയൊക്കെ കത്തിച്ച് നിന്ന് ആദ്യമൊക്കെ മുട്ട നിൽക്കാൻ ഭയങ്കര പാടായിരുന്നു. പക്ഷെ എങ്കിലും പതുക്കെ പതുക്കെ ഫുൾ മുട്ട നിന്ന് ചെല്ലാൻ പറ്റുന്ന രീതിയിലായി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ യൂട്യൂബിൽ ധ്യാനം കൂടും. പിന്നെ ഡെയിലി ബ്രെഡ് ഇപ്പോൾ കുറച്ച് നാളായിട്ട് അത് കൂടുന്നുണ്ട്. അതിങ്ങനെ സ്റ്റാറ്റസ് വയ്ക്കും, അയച്ചു കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ പത്രം കൊടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ എക്സാം എഴുതാൻ പോയപ്പോഴൊക്കെ മലയാള പത്രം മേടിച്ചുകൊണ്ട് പോയി. പക്ഷെ ഇന്ന് ഞാൻ ജർമ്മനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ജർമ്മൻ പത്രം മേടിച്ചിട്ടുണ്ട്.
കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. ജോഷ്ന ബാബു എന്ന ഈ മകള് നാം കേട്ട തിരുവചനം പോലെ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നാം കേട്ട തിരുവചനം പോലെ എങ്ങനെയാണ് തൻ്റെ എക്സാം എഴുതിയത്? ഒരേ സബ്ജക്റ്റ് തന്നെ, ഒരേ മൊഡ്യൂൾ തന്നെ താൻ 4 പ്രാവശ്യം അറ്റൻഡ് ചെയ്തു. നാലാമത്തെ പ്രാവശ്യം താൻ എഴുതുമ്പോൾ തനിക്ക് പുറകിൽ നിന്ന് ഇതാണ് നീ എഴുതേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് തിരുവചനത്തിൽ നാം കേട്ടത്, ഇതാണ് വഴി, ഇതിലേ പോവുക. ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം. സങ്കീർത്തനം 32:8 തിരുവചനം അരുളി ചെയ്യുന്നുണ്ട്. ഇന്ന് തനിക്ക് ഈ പരിശുദ്ധ അമ്മ ഇല്ലായിരുന്നെങ്കിൽ ഞാനിവിടെ ഉണ്ടാകുമായിരുന്നില്ല. ഇതാണ് ജോഷ്ന പറഞ്ഞു നിർത്തുന്നത്. തനിക്ക് ജീവിതത്തിൽ എൻ്റെ കഴിവ് കൊണ്ടൊക്കെ എനിക്ക് എല്ലാം ചെയ്യാൻ സാധിക്കും എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷേ എനിക്കൊന്നും സാധ്യമായില്ല. ഉടമ്പടിയെടുത്ത് പിന്നീട് ഉടമ്പടിയിലൂടെ താൻ എങ്ങനെയാണ് തൻ്റെ ജീവിതത്തിൽ മാറ്റം വന്നത്, പ്രാർത്ഥനാ ജീവിതത്തിൽ മാറ്റം വരുന്നു, തൻ്റെ പ്രേക്ഷിത പ്രവർത്തനം, കാരുണ്യ പ്രവർത്തനങ്ങൾ, ഇതിലൊക്കെ ഈ മകൾ സമയം കണ്ടെത്തുന്നു. അങ്ങനെ തൻ്റെ കൂട്ടുകാരും താനും ഒരുമിച്ച് ഉടമ്പടി ജീവിതം നയിച്ച് ഉടമ്പടിയിലൂടെ തനിക്ക് കിട്ടിയ കൃപകളും ജർമ്മനിക്ക് പോകുവാനുള്ള തടസ്സങ്ങളൊക്കെ മാറുന്നു. വിസ പ്രോസസ്സിങ്ങിന് മുമ്പ് എല്ലാ ഡോക്യുമെൻസുമായിട്ട് ഇവിടെ വന്നു. ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ ഡോക്യുമെൻസിൽ ഒരു മിസ്റ്റേക്കും കാണരുത് അമ്മ, അതെല്ലാം അമ്മ കണ്ടാൽ മതി, ഓഫീസേഴ്സ് കാണരുത്. ഇതാണ് ഈ മകള് അമ്മയോട് പറയുന്നത്. അങ്ങനെ തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് സമീപസ്ഥനാകുന്ന ദൈവത്തിൻ്റെ കരുണയുള്ള കരുതൽ അത് താൻ അനുഭവിച്ചു. തൻ്റെ ജീവിതത്തിൽ ഇന്ന് ഉടമ്പടിക്ക് എന്തുമാത്രം പ്രാധാന്യം താൻ കൊടുക്കുന്നു. ഉടമ്പടി എടുത്തത് കൊണ്ട് മാത്രം തനിക്ക് ചെയ്യാൻ കഴിഞ്ഞ കുറേയേറെ നന്മകൾ തൻ്റെ ജീവിതത്തിൽ താൻ അങ്ങനെ ചെയ്യാത്ത ഒരു വ്യക്തി ഇന്ന് എങ്ങനെയാണ് മാറുന്നത് എന്നുള്ളതൊക്കെയാണ് ഈ മകൾ നമ്മോട് പങ്കുവയ്ക്കുന്നത്.
പിന്നെ എനിക്കൊരു കാര്യം കൂടെ പറയാറുണ്ട്. ഞാൻ ഒരു ദിവസം പപ്പ എന്നെ ഇങ്ങനെ വഴക്ക് പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ സങ്കടത്തിൽ പോയി കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ വെളുപ്പിനെ ആയപ്പോഴത്തേനും 5:30 ആയപ്പോഴത്തേനും ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന ടൈമുണ്ടല്ലോ, അപ്പോൾ ആ ടൈം ആകുന്നതിന് തൊട്ട് മുന്നെയാണ്. അപ്പോൾ ഞാനിങ്ങനെ ഒരു മല കയറി പോകുന്ന പോലെ എനിക്ക് സ്വപ്നത്തിൽ വരിക. എന്നിട്ട് ആ മല ഞാൻ കുറേ കയറിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേനും തീരാറായപ്പോഴത്തേനും മാതാവ് ഇങ്ങനെ ഈ സിൽവർ കളറുള്ള ഈ മാതാവ് ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ട് വരിക. എന്നിട്ട് കണ്ണൊക്കെ ഇങ്ങനെ നല്ല കണ്ണൊക്കെ തുറന്ന് നന്നായിട്ട് ഇങ്ങനെ ചിരിച്ച മുഖത്തോടെ മാതാവ് എനിക്ക് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അതിന് ഒരുപാട് നന്ദി മാതാവിൻ്റെ അടുത്ത്.
ഞങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവ
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.